Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. nursing course പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. സ്വദേശത്തും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു കോഴ്സാണ് nursing course. അപ്പോൾ ഏത് സ്ഥലത്താണ് നമ്മൾ കോഴ്സിന് ചേരേണ്ടത്, എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഈ വീഡിയോ രക്ഷിതാക്കളും അതേപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും മുഴുവനായിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയെ കുറിച്ചാണ്. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായും കാണണം. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മേഖല എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയാണ്. അതിൽ ഒട്ടനവധി ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് നാം പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. ആരോഗ്യ മേഖലയിൽ ഇത്രയധികം ജോലി സാധ്യതകൾ പല പല കാറ്റഗറികളായിട്ടുണ്ടെങ്കിലും നഴ്സിംഗിനുള്ളത്ര ചാൻസസ് വേറെ ഒരു മേഖലയ്ക്കും ഇല്ല. പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ ഒരു മികച്ച തൊഴിലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് nursing തന്നെയാണ്. ലോകവ്യാപകമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു കോഴ്സാണ് nursing. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണിത്. ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായാലും ഹോസ്പിറ്റൽ ഫീൽഡിന് എക്കാലവും നിലനിൽപ്പുണ്ടാകും. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ഒരു നേഴ്സ് എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിലെ അവിഭാജ്യ ഘടകം തന്നെയാണ്. ഇത്ര അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഈ nursing course പഠിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. കൂടുതൽ ശതമാനം വിദ്യാർത്ഥികളും ഇത്തരം കോഴ്സുകളൊക്കെ ഒരു ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്ത് പഠിക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോസ്റ്റലിന്റെ സുരക്ഷാ സാഹചര്യങ്ങളെയും മറ്റിതര അവസ്ഥകളെയും കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ആവശ്യത്തിന് വെള്ളം കിട്ടുന്ന ഹോസ്റ്റലാണോ, ഫുഡ് ക്വാളിറ്റി എങ്ങനെയാണ്, ക്യാൻറ്റീൻ സൗകര്യങ്ങൾ എങ്ങനെയാണ്, ഇങ്ങനെ തുടങ്ങി പലവിധ സാഹചര്യങ്ങളെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹോസ്റ്റൽ ഫെസിലിറ്റീസിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്ന അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ പഠിക്കാൻ പോകുന്ന കോളേജ്. അത് ഏത് കോളേജ് ആയാലും ശരി, അതിന് I N C അംഗീകാരമുണ്ടോ എന്ന് അറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ nursing കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത ഒരു കോളേജിലും നിങ്ങൾ nursing course പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യരുത്. എന്താണെന്നാൽ I N C ഇല്ലാത്ത ഒരു കോളേജിൽ നിങ്ങൾ nursing course കംപ്ലീറ്റ് ചെയ്താൽ അത് കഴിഞ്ഞ് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു യൂസും ഇല്ല. നിങ്ങൾ nursing course പഠിച്ച് കംപ്ലീറ്റ് ചെയ്താലും നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമേ എവിടെയാണെങ്കിലും ജോലി കിട്ടുള്ളൂ. എന്നാൽ I N C അംഗീകാരമില്ലാത്ത നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് യാതൊരു നിലവാരവും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾ പിന്തള്ളപ്പെടും. എന്നാൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയതും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ സുരക്ഷയുള്ളതും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി, ക്യാൻറ്റീൻ ഫെസിലിറ്റി, ഇതിനൊപ്പം I N C ഉള്ളതുമായ വൻഷിക കോളേജ് ഓഫ് നഴ്സിംഗിനെ കുറിച്ചാണ്. ഈ കോളേജിന്റെ ഒരുപാട് പ്രത്യേകതകളിൽ ഒന്നാമത്തേത് ഇവിടെ പെൺകുട്ടികൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന താമസ സൗകര്യമാണ്. പെൺകുട്ടികളുടെ സുരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് ഈ കോളേജിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആൺകുട്ടികൾക്ക് കോളേജ് കോമ്പൗണ്ടിന് പുറത്താണ് ഹോസ്റ്റലെങ്കിലും വളരെ സുരക്ഷയോടുകൂടിയും കോളേജിന് അടുത്തും തന്നെയാണ് ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. Malayalam കളായ ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഈ കോളേജിൽ കേരള തനിമയുള്ള ഫുഡ് തന്നെയാണ് കോളേജ് ക്യാൻറ്റീനിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഹോസ്റ്റലുകളിൽ ആവശ്യത്തിനുള്ള വെള്ളം, മുടക്കമില്ലാതെയുള്ള വൈദ്യുതി തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഒരു വിദ്യാർത്ഥിക്ക് സ്വസ്ഥമായും സമാധാനമായും പഠിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ അറ്റ്മോസ്ഫിയറും നമ്മുടെ ഈ കോളേജിൽ ലഭ്യമാണ്. കൂടാതെ കുട്ടികളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പോസിറ്റീവ് ആക്ടിവിറ്റീസുകളും കുട്ടികളുടെ പുരോഗമനത്തിന് വേണ്ടി ഇവിടെ നിന്ന് ലഭിക്കും. നമ്മുടെ കോളേജ് I N C അംഗീകാരമുള്ള കോളേജ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനശേഷം നിങ്ങൾക്ക് സ്വദേശത്തും വിദേശത്തും അതിവേഗം ജോലി ലഭിക്കുവാൻ ഇടയാക്കി തീർക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പല കുട്ടികളും ക്യാമ്പസുകളുടെ വലിപ്പം നോക്കി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള കോളേജുകളിൽ പഠിക്കാൻ പോയി I N C ഇല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. I N C എന്നത് വലിയ കോളേജ് ക്യാമ്പസുകളോ കെട്ടിടങ്ങളുടെ വലിപ്പമോ അല്ല. എന്തുകൊണ്ടാണ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ നോക്കി പഠിക്കാൻ പോയ പല കുട്ടികൾക്കും I N C ഇല്ലാതെ വിഷമിക്കേണ്ടി വന്നത്? അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഒരു ക്യാമ്പസിനുള്ളിൽ തന്നെ അവർക്ക് ധാരാളം കോളേജുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കോളേജുകൾക്കും I N C അംഗീകാരം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അവര് അവർക്ക് I N C ഉള്ള ഒരു കോളേജിലേക്ക് കുട്ടിയെ സെലക്ട് ചെയ്തതിനു ശേഷം അവരുടെ തന്നെ I N C ഇല്ലാത്ത മറ്റു കോളേജുകളിലേക്ക് കുട്ടികളെ മാറ്റും. ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ധാരാളം കോളേജുകൾ ചേർന്നതും എന്നാൽ അതിലേതെങ്കിലും ഒന്നിന് മാത്രമായിരിക്കും I N C വരുന്നത്. ധാരാളം കുട്ടികൾ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പഠിക്കാൻ പോയി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ വൻഷിക എന്നുള്ളത് ഒരു സിംഗിൾ കോളേജാണ്, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. വൻഷികയ്ക്ക് മറ്റ് ബ്രാഞ്ചുകൾ ഇല്ല. കോളേജ് ഓഫ് nursing എന്നാണ് വൻഷിക അറിയപ്പെടുന്നത്. ഇന്ത്യൻ nursing കൗൺസിലിന്റെ സൈറ്റിൽ വൻഷിക എന്ന പേര് നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടാതെ nursing സ്റ്റുഡൻസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പഠനകാലത്ത് അവർക്ക് ലഭിക്കുന്ന പ്രാക്ടിക്കൽ. പല കോളേജുകളിലും കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എന്നത് മതിയായ തോതിൽ ലഭിക്കാറില്ല. എന്നാൽ വൻഷിക nursing കോളേജിന് സ്വന്തമായി തന്നെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട്. വൻഷികയ്ക്ക് സ്വന്തമായുള്ള ഈ ഹോസ്പിറ്റലിലും മറ്റ് മെഡിക്കൽ കോളേജുകളിലും വൻഷികയുടെ കുട്ടികൾക്ക് പ്രാക്ടിക്കൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഹോസ്റ്റൽ സൗകര്യം, മാനസികാരോഗ്യം, സുരക്ഷ, മികച്ച ഫുഡ്, പ്രാക്ടിക്കൽ എന്നിവയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ വൻഷിക കോളേജ് ഓഫ് നഴ്സിംഗിൽ അഡ്മിഷൻ നേടുന്നതായിരിക്കും നല്ലത്. ഇവിടെ BSc nursing മാത്രമല്ല, ജി എൻ എം ജനറൽ നഴ്സിംഗും അവൈലബിൾ ആണ്. കൂടാതെ ഏറ്റവും പ്രധാനമായി നിങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, K C E T Karnataka common entrance test കേരളത്തിലെ കുട്ടികൾ എഴുതേണ്ടതില്ല. ഈ എക്സാം കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുന്നതിലൂടെ രണ്ടായിരത്തിലധികം രൂപ നിങ്ങളെ കൊണ്ട് ചെലവഴിപ്പിക്കുകയും ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോയി അവിടെ സ്റ്റേ ചെയ്ത് എക്സാം എഴുതുന്നതിനുള്ള രണ്ട് ദിവസത്തെ യാത്രാ ബുദ്ധിമുട്ട്, മറ്റ് ചിലവുകൾ ഒക്കെ നോക്കി വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയൊരു എമൗണ്ട് ആണ് നഷ്ടമായി കൊണ്ടിരിക്കുന്നത്. കൂടാതെ I N C ഇല്ലാത്തതും കെ എൻ സി മാത്രമുള്ളതുമായ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അണ്ടറിൽ വരുന്ന ഏതെങ്കിലും ഒരു കോളേജിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യത. അതുകൊണ്ട് കേരളത്തിലെ കുട്ടികൾ ബാംഗ്ലൂരിലെ BSc nursing പഠിക്കുന്നതിന് വേണ്ടി കെ സി ഇ ടി എന്ന് പറയുന്ന ഒരു എക്സാം എഴുതേണ്ട ആവശ്യം ഇനിയില്ല. അതിനാൽ നിങ്ങളുടെ പണം സമയവും അതിനുവേണ്ടി ചെലവഴിക്കാതിരിക്കുക. ഇനിയും നിങ്ങൾക്ക് വിശദമായ കാര്യങ്ങൾ അറിയുന്നതിനായി കോളേജിന്റെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഈ കോളേജ് I N സിയും കെ എം സി ഒക്കെ അപ്രൂവ്ഡ് ആണ്. നമുക്കതിനുള്ള പേപ്പേഴ്സും തരുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലോണിനുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അവർ നാട്ടിലോട്ടാണെങ്കിലും നമ്മളെ വിടുന്നുണ്ട്, അതിന് പെർമിഷനൊക്കെ തരുന്നുണ്ട്.
പിന്നെ ഫുഡാണെങ്കിലും നല്ല ഫുഡാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മലയാളി ഫുഡും എല്ലാ രീതിക്കുള്ള ഫുഡുണ്ട്.
ഇവിടെ ടീച്ചിങ്ങൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് അവർ എടുക്കുന്നത്. ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം ടീച്ചേഴ്സുണ്ട്.
നമ്മുടെ ഹോസ്റ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹോസ്റ്റൽ വാർഡനായാലും നമുക്ക് എല്ലാവർക്കും ഫുൾ സപ്പോർട്ടായിട്ടാണ് പോകുന്നത്.
എൻ്റെ പേര് ഇക്ഷിത. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്.